തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലർമാർക്കൊപ്പം ഡൽഹിയിൽ പോകാത്തതിൽ വിശദീകരണവുമായി R Sreelekha. വ്യക്തിപരമായ ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് ട്രെയിനിൽ പോകാത്തത്, അത് പാർട്ടിയുടെ അറിവോടെയാണ്. ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചയാൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുത്, അതുകൊണ്ടാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് പറഞ്ഞതെന്നും R Sreelekha പറഞ്ഞു.
ഡൽഹിയിൽ പോകുമ്പോൾ നല്ല ചിലവാണ് പാർട്ടിക്ക്. ഞാൻ കാരണം അത്രയും ചിലവുണ്ടാകണ്ട എന്നുള്ള ഒരു ധാരണയിലാണ്. പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് കുറേ ബുദ്ധിമുട്ടുമുണ്ട്. അമ്മയ്ക്ക് തൊണ്ണൂറ്റിനാല് വയസ്സായി, വീട്ടിലുണ്ട്. അഞ്ച് ദിവസം മാറി നിൽക്കാൻ പറ്റില്ല. വീട്ടിലിപ്പോൾ സെർവൻ്റ് ഇല്ല, ലീവിലാണ്. കുക്കിംഗ് ഏറ്റെടുക്കണം, അമ്മയുടെ പരിപാലനം ഏറ്റെടുക്കണം, വീടിൻ്റെ വൃത്തി വെടുപ്പ് ഏറ്റെടുക്കണം, സാധനം വാങ്ങാൻ പോകണം, അതോടൊപ്പം എൻ്റെ കൗൺസിലർ ജോലിയും ചെയ്യണം. അപ്പം അഞ്ച് ദിവസം മാറി നിൽക്കാൻ പ്രയാസമാണ്, അതുകൊണ്ടാണ് ഞാൻ പോകാത്തത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതാണ് ശരിക്കുമുള്ള കാര്യം. അല്ലാതെ പ്രതിഷേധിച്ചോ ആരോടും അനിഷ്ടമുണ്ടായിട്ടോ അല്ലെങ്കിൽ എന്നെ അതാക്കിയില്ല ഇതാക്കിയില്ല എന്നൊക്കെയുള്ള എൻ്റെ
അജ്മൽ ദിറാർ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. അജ്മൽ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിൽ വിജയിച്ചതിനെ തുടർന്ന് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ അത് വിവാദമായി മാറുകയാണ്. അത് എന്തുകൊണ്ടാണെന്നറിയില്ല, പലപ്പോഴും വിശദീകരിക്കേണ്ടി വരുന്നു. അത് സോഷ്യൽ മീഡിയയിലൂടെ ഒരു വിശദീകരണം പലപ്പോഴും നൽകുന്ന ഒരവസ്ഥ. ഇപ്പൊ ഈ കാര്യത്തിലും അതെ, ജനപ്രതിനിധിയായി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ പോകേണ്ടി വരും. ഇപ്പോൾ ഡൽഹിക്ക് പോകാത്തത് എന്തുകൊണ്ട്, ആ ഒരു ചോദ്യവും ഉണ്ട്. ട്രെയിനിൽ കയറാനുള്ള മടി എന്ന് പറയുന്നു. ഇതിപ്പോൾ കുടുംബ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്?
സ്മിത, കേരളത്തിലെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു രണ്ടക്ക സംഖ്യയിലേക്ക് അവരുടെ സീറ്റ് ഉയർത്തുക എന്ന ലക്ഷ്യം വെച്ചിട്ടാണ് അവർ പലതരത്തിലുള്ള രാഷ്ട്രീയ തന്ത്രങ്ങളുമായി പൊതുസമൂഹത്തിലേക്ക് സജീവമാകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഡൽഹിയിൽ രണ്ട് ദിവസത്തെ ശില്പശാല സംഘടിപ്പിക്കാൻ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തോട് കേന്ദ്ര നേതൃത്വം നിർദ്ദേശം നൽകിയത്. അതിൻ്റെ ഭാഗമായി കോർപ്പറേഷനിലടക്കം ജയിച്ചു വന്ന തദ്ദേശ സ്ഥാപനങ്ങളിലെ ബി ജെ പി പ്രതിനിധികളെ ഡൽഹിയിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായുള്ള ക്ഷണം ഇവർക്കൊക്കെ നൽകുകയും ഇവർ ഇന്ന് ഈ ജനപ്രതിനിധികളെല്ലാവരും ട്രെയിനിൽ ഡൽഹിയിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഡൽഹിയിൽ നടക്കുന്ന ഈ ശില്പശാലയിൽ പങ്കെടുക്കാൻ വേണ്ടി തിരിച്ച യാത്രാ സംഘത്തിലാണ് ശ്രീലേഖ ഉൾപ്പെടാതിരുന്നത്. ശ്രീലേഖ യാത്രാ സംഘത്തിൻ്റെ കൂടെ ചേരാതിരുന്നപ്പോൾ തന്നെ നിരവധി അഭ്യൂഹങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. ആ അഭ്യൂഹങ്ങൾ ഉയർന്നു വന്ന പശ്ചാത്തലത്തിലാണ് ഈ ശ്രീലേഖ ഇപ്പോൾ ഒരു Facebook പോസ്റ്റുമായി രംഗത്തെത്തിയിരിക്കുന്നത്. Facebook പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ശ്രീലേഖ പറയുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലൊന്നാമതായി ശ്രീലേഖ പറയുന്നത് താൻ ഡൽഹിയിലേക്ക് പോകാത്തത് ഏതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും തൻ്റെ രാഷ്ട്രീയ താല്പര്യം കൊണ്ടോ അല്ലെങ്കിൽ തനിക്ക് സീറ്റ് നിഷേധിച്ചതിലുള്ള ദേഷ്യം കൊണ്ടോ അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള തീരുമാനത്തിൻ്റെ ഭാഗമല്ല, മറിച്ച് ഞാൻ ഡൽഹിയിലേക്ക് പോകാതിരുന്ന എൻ്റെ വ്യക്തിപരമായ ചില അസൗകര്യങ്ങൾ കൊണ്ട്, അതെൻ്റെ പാർട്ടിക്ക് അറിയാമെന്ന് കൂടി അവർ പറയുന്നുണ്ട്. കാരണം തനിക്ക് ഈ തൻ്റെ പ്രായമായ അമ്മയെ സേവനം നൽകിക്കൊണ്ടിരുന്ന സ്ത്രീ ഇപ്പോൾ അവർക്കൊപ്പമില്ല എന്നും അതുകൊണ്ട് തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ അമ്മയെ നോക്കേണ്ടത് തൻ്റെ ഉത്തരവാദിത്വമാണെന്നും അവരെ ഒറ്റയ്ക്കാക്കി പോവുക എന്ന് പറയുന്നത് പ്രായോഗികമല്ലെന്നും പറയുന്നു. അത്തരം വ്യക്തിപരമായ ഒരു കാരണത്താലാണ് ഈ ട്രെയിൻ യാത്ര ഒഴിവാക്കിയതെന്ന് പറയുന്നു. അങ്ങനെ അഞ്ച് ദിവസം മാറി നിൽക്കുന്ന യഥാർത്ഥത്തിൽ പ്രായോഗികമായൊരു കാര്യമല്ല. ഈ സമയത്താണ് B J P flight ticket വാഗ്ദാനം ചെയ്തു എന്ന് കൂടി ശ്രീലേഖ ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കുന്നു. എന്നാൽ ഫ്ലൈറ്റ് ടിക്കറ്റ് വാങ്ങുക എന്നത് തൻ്റെ ആ രാഷ്ട്രീയപരമായ ആശയങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പറയുന്നു. കാരണം അനാവശ്യമായി പണം ചിലവഴിക്കുക എന്ന് പറയുന്നത് തൻ്റെ രാഷ്ട്രീയ തീരുമാനങ്ങൾക്ക് വിരുദ്ധമാണ്. അങ്ങനെ ഒരു തീരുമാനം തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ താൻ ഒരിക്കലും എടുക്കില്ല. കാരണം തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് പോലും മണ്ഡ തൻ്റെ വാർഡിൽ താൻ വളരെ കുറച്ച് പണമാണ് പ്രചാരണത്തിന് വേണ്ടി ചിലവഴിച്ചതെന്ന് പറയുന്നു. അത്തരത്തിലുള്ള തൻ്റെ രാഷ്ട്രീയപരമായ ആശയങ്ങൾ, താൻ ജീവിതത്തിൽ പുലർത്തുന്ന ചില വ്യക്തിപരമായ തീരുമാനങ്ങൾ, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലെടുത്ത തീരുമാനമാണിത്. ഇത് കൃത്യമായി പാർട്ടി അറിയിച്ചിട്ടുണ്ടായിരുന്നു, പാർട്ടി തൻ്റെ ഒപ്പമുണ്ട് എന്നുകൂടി പറയുന്നു. എന്നാൽ മാധ്യമങ്ങളാണ് ഇതിൽ വിവാദമുണ്ടാക്കുന്നത് എന്ന തരത്തിൽ നിരന്തരം മാധ്യമങ്ങളെ പഴിക്കുന്നതിൻ്റെ തുടർച്ചയെന്നോളം ഇന്നും മാധ്യമങ്ങളെയും പഴിക്കുവാൻ മറന്നിട്ടില്ലായിരുന്നു. മാധ്യമങ്ങളോട് പറഞ്ഞത് ഇത് വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് നിങ്ങളാണ്, അതുകൊണ്ടാണ് നിങ്ങളോട് ഇത് പ്രതികരിക്കാതിരുന്നത്, ഞാൻ അതുകൊണ്ടാണ് ഈ സമൂഹ മാധ്യമം പ്രതികരിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തതെന്ന് കൂടി ശ്രീലേഖ ഈ വിഷയത്തിൽ പറയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടി പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ അടുത്ത തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഘട്ടത്തിൽ മത്സരിക്കാൻ താനില്ല എന്ന് കൂടി ശ്രീലേഖ പറയുന്നു. അങ്ങനെ മത്സരിക്കാൻ പോകുന്നില്ല എന്ന് പറയുന്നതിൻ്റെ കാരണമായി പറയുന്നത് ബി ജെ പി കൊണ്ടുവന്ന ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് വിഷയവുമായി ബന്ധപ്പെട്ടാണ്. നിയമം ഇപ്പോൾ നിലവിൽ പ്രാബല്യത്തിൽ വന്നിട്ടില്ല എങ്കിലും അത് താത്വികമായി അംഗീകരിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഓരോ അഞ്ച് വർഷം കൂടുന്നതിനിടയിൽ ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുത്തതിന് ശേഷം നിരന്തരം പണം ചിലവഴിച്ച് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്ന് പറയുന്നത് തനിക്ക് താല്പര്യമില്ലാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താൻ ഉണ്ടാകില്ല എന്നുകൂടി ആ വിഷയത്തിൽ തൻ്റെ നിലപാട് കൂടി ശ്രീലേഖ ഈ Facebook പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ് സ്മിത. പിന്നെ ഈ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ നിലവിൽ വലിയ വിവാദങ്ങൾക്ക് കൂടി ഈ ഘട്ടത്തിൽ വഴിവെച്ചിരിക്കുകയാണ്.
യെസ്.
പക്ഷേ ഈ Facebook പോസ്റ്റോടെ അതൊക്കെ കെട്ടടങ്ങുമെന്ന് പ്രതീക്ഷിക്കാം സ്മിത.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.